ഇപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പണ്ടത്തെ ദേവി മാഹാത്മ്യം, അതുപോലെ ഈ അടുത്ത കാലത്ത് നടന്ന സത്യശിവസുന്ദരം, അതിലൊക്കെ കൂടുതലും ഞാൻ ഭക്തി സീരിയലിലാണ് അഭിനയിച്ചിട്ടുള്ളത്. അതിന് മുന്നിലും ഒരുപാട് സീരിയലിന് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഭക്തി സീരിയലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിൽ തന്നെ എനിക്ക് തമിഴിൽ നിന്ന് ഒരുപാട് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മലയാളത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് തമിഴിൽ പോയി. മെഗാ സീരിയൽ 9 സീരിയലോളം ഞാൻ അവിടെ ചെയ്തു. ആ 9 സീരിയൽ ചെയ്തുകൊണ്ട് വന്ന സമയത്ത് തന്നെ ഇവിടെ നല്ലൊരു ബ്രേക്കായി. ഇപ്പോൾ മലയാളത്തിൽ ഞാൻ സൂര്യകാന്തി എന്ന് പറയുന്ന ഒരു മഴവിൽ മനോരമയിൽ 8:30 വരുന്ന ഒരു പുതിയൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? തിരുവനന്തപുരത്ത് വളരെ പ്രസിദ്ധമായ ഗണപതി കോവിലിൻ്റെ മുന്നിലാണ്. ഇതിപ്പോൾ പുതുക്കിയൊക്കെ പണിത് വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ ഈ ലോക്ക്ഡൗൺ ടൈം ആയതുകൊണ്ട് ഉള്ളിൽ പ്രവേശനമില്ല. അതുകൊണ്ട് പുറത്ത് നിന്ന് തൊഴുത് ഭഗവാനെ കണ്ട് പുറത്ത് നിന്ന് തൊഴുതിട്ടാണ് ഞാൻ വരുന്നത്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് VarietyFlavours എന്നാണ്. നമ്മൾ ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ വന്ന് കണ്ട് വിഘ്നങ്ങളെല്ലാം തീർത്ത് ആ ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നതാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ ഭഗവാന് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ നാളികേരമുണ്ട്, കറുകമാലയുണ്ട്, മോദകമുണ്ട്, ഉണ്ണിയപ്പമുണ്ട്, പൂമാലയുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ നമുക്ക് കയ്യെണ്ണി പറയാൻ പറ്റത്തില്ല, അത്രത്തോളം വഴിപാടുകൾ നമ്മളുടെ വിഘ്നങ്ങളും നമ്മളുടെ കാര്യസാധ്യത്തിനും വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വിഘ്നങ്ങൾക്ക് വേണ്ടിയിട്ടും തടസ്സങ്ങൾക്കെല്ലാം വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ട് ഞാൻ ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഉണ്ണിയപ്പമാണ്. എന്തായിരുന്നാലും ഞാനിപ്പോൾ തൊഴുതെല്ലാം കഴിഞ്ഞു വെളിയിലോട്ട് വന്നു. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് unniyappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. തന്നെയല്ല, unniyappam ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ കുറച്ച് ഇപ്പോൾ വന്ന യങ്സ്റ്റേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ unniyappam ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അമ്പലത്തിൽ വെച്ചൊരു കാര്യം പറഞ്ഞല്ലോ, unniyappam ഉണ്ടാക്കാമെന്ന്. അപ്പോൾ unniyappam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഫസ്റ്റ് ഈ വൈറ്റ് കളറൊക്കെ ഇട്ടതുകൊണ്ടേ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോൾ മൊത്തം കുളമാവും. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വന്നിട്ട് unniyappam ഉണ്ടാക്കാം. നമുക്കപ്പോൾ unniyappam ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഞാനിത് unniyappam ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമെന്നുള്ളത് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാ പേർക്കും അറിയാം, എങ്കിലും ഞാനെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ unniyappam എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നോക്കണമല്ലോ.
അരിമാവ് നല്ല സോഫ്റ്റായിട്ട് പൊടിച്ച അരിമാവും കുറച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുള്ള മാവുമുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തെന്ന് പറഞ്ഞാൽ ഈ നെയ്യിൽ വറുത്ത് നമ്മൾ ഇതിലേക്കിടണം. പിന്നെ പഴം, അത് ഒരുപാട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഒരുപാട് പഴം ചേർക്കേണ്ട കാര്യമുള്ളൂ. ഞാനിപ്പോൾ എടുത്ത ഈ മാവിന് 3 പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശർക്കര പാവ് കാച്ചി വെച്ച്, പക്ഷേ നമ്മൾ ശർക്കരയൊക്കെ പാവ് കാച്ചിയൊക്കെ വരുമ്പോൾ ഒരുപാട് താമസിക്കും. ഒരുപാട് അങ്ങ് ലൂസാകരുത്, കുറച്ച് കട്ടി വേണം. കുറച്ച് കട്ടിയോട് കൂടിയാണ് ശർക്കര പാവ് കാച്ചിയത്. പിന്നെ ഇതൊക്കെ നമ്മൾ ഇതെത്രയും ചെയ്തെങ്കിലും ഇതിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ ശർക്കരേനെ വേണ്ട ഈ ഒരു അരിപ്പിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അരിമാവും എടുത്തിട്ടുണ്ട്, ശർക്കര പാനി എടുത്തിട്ടുണ്ട്, പഴവും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആദ്യം ഞാൻ ഈ പഴവും ഈ മാവും കൂടെയാണ് മിക്സ് ചെയ്യുന്നത്. നുള്ള് സോൾട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലാണെങ്കിലും അടിച്ചെടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. തേങ്ങാക്കൊത്തും പിന്നെ നെയ്യും കൂടെ ഒന്ന് വറുത്ത് കോരി വെക്കാം. ഇത് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാവിലേക്ക് ഒന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കണം. ബ്രൗൺ കളറായിട്ടുണ്ട് തേങ്ങ. ഒരുപാടായാലും കരിഞ്ഞു പോകും. അപ്പോൾ ഈ നെയ്യുടെ ആ ഒരു മണവും ഈ തേങ്ങാക്കൊത്തിൻ്റെ മണവും എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. പൊടിച്ച് വെച്ചിട്ടുണ്ട് ഏലക്ക. അപ്പോൾ ഏലക്കയും കൂടെ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഇടുകയാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കടുത്ത unniyappam ഉണ്ടാക്കാം. മിക്സ് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത്രയെങ്കിലും ലൂസ് വേണം. ഇനി നമുക്ക് unniyappam പൊരിച്ചെടുത്താലോ? ഉണ്ണിയപ്പ ചട്ടിയാണ്. ഈ ഉണ്ണിയപ്പ ചട്ടിയിലല്ലാതെ unniyappam ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് unniyappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പ ചട്ടി ആവശ്യമാണ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ എണ്ണ, ഞാൻ ഈ ഓയിൽ എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്ക് ഇഷ്ടം അനുസരിച്ച് ഓയിൽ ഉപയോഗിക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടമെന്ന് പറയുന്നത് ഈ unniyappam അതുപോലെ തന്നെ ഫിഷ് നമ്മൾ വറുക്കുകയാണെങ്കിലൊക്കെ പിന്നെ വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ എണ്ണയിലേക്ക് മാവ് ഒഴിക്കുകയാണ്.
നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ആദ്യം ഇത് ഞാൻ ഇളക്കി എടുക്കുകയാണ്. വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കടന്നിരുന്നാലും കരിഞ്ഞു പോവും. ഷേപ്പൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? വേണ്ട, കറക്റ്റ് ഷേപ്പിന് ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിച്ച് നോക്കണം. ഭയങ്കര ചൂടാണ്. ഞാൻ ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. ഭയങ്കര ചൂട്. ഉണ്ടാക്കിയാൽ മാത്രം പോരാ കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേരറിയാലോ, VarietyFlavours എന്നാണ്. നന്ദി, നമസ്കാരം.